ഇടുക്കിയിൽ ലൈഫ് ഭവന പദ്ധതിയിൽ വീടുപണി പൂർത്തീകരിച്ച് ഏഴു മാസമായിട്ടും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താവിന് അവസാന ഗഡുതുക ലഭിച്ചില്ലെന്ന് പരാതി. ഉപ്പുതറ കിഴുകാനം സ്വദേശി മനുവിനാണ് അവസാന ഗഡുവായ അറുപതിനായിരം രൂപ ഇനിയും കിട്ടാത്തത്.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ചതിന് ആറ് ലക്ഷം രൂപയാണ് ഇടുക്കി ഉപ്പുതറ കിഴുകാനം സ്വദേശി മനുവിന് കിട്ടേണ്ടത്. പണി തുടങ്ങി ഓരോ ഘട്ടവും പൂർത്തിയായതനുസരിച്ച് നാല് ഗഡുവും കൃത്യമായി മനുവിന്റെ പേരിൽ ഉപ്പുതറ ഗ്രാമീൺ ബാങ്കിലെ അക്കൗണ്ടിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ വീട് പണി പൂർത്തിയാക്കി എല്ലാ രേഖകളും പഞ്ചായത്തിൽ നൽകി. എന്നാൽ അവസാന ഗഡു പണം അക്കൗണ്ടിൽ കിട്ടിയില്ല. പലതവണ പഞ്ചായത്ത് ഓഫീസിൽ തിരക്കിയെങ്കിലും ഉടൻ അക്കൗണ്ടിൽ പണമെത്തുമെന്ന മറുപടി മാത്രമാണ് ലഭിച്ചത്. കഴിഞ്ഞ മാസം പഞ്ചായത്തിൽ തിരക്കിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പത്തിന് മുഴുവൻ തുകയും നൽകിയെന്ന റിപ്പോർട്ടോടെ ഫയൽ തീർപ്പാക്കിയതായി മനു അറിയുന്നത്. എന്നാൽ ബാങ്ക് അക്കൗണ്ടിൽ പണം വന്നിട്ടില്ല. തുടർന്ന് ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിക്കുകയും പകർപ്പ് പഞ്ചായത്തിന് നൽകുകയും ചെയ്തു. അക്കൗണ്ട് നമ്പറിൽ വന്ന സാങ്കേതിക തകരാറാണെന്നും ഉടൻ പണം അക്കൗണ്ടിൽ കയറുമെന്നുമാണ് അധികൃതർ നൽകിയ മറുപടി.
ഈ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവർ എൻ്റെ പേര് ഞാൻ കൈപ്പറ്റിയെന്നും പറഞ്ഞ് എഴുതി വെച്ച പൈസ ഇവർ മറിച്ചതാണോ അല്ലയോ എന്നും അറിയണം. ഇവരെൻ്റെ പണം മറിച്ചതാണ്, എനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിൽ ഇവർ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്തിനെൻ്റെ പേര് ഞാൻ എന്നാ പൈസ കംപ്ലീറ്റ് ചെയ്യുന്നവർ ആ റിപ്പോർട്ട് ബുക്ക് എഴുതി വെക്കണം. അപ്പോൾ എനിക്ക് ഇതിനെതിരെ നടപടി, എൻ്റെ അറുപതിനായിരം രൂപ കിട്ടണം. ഈ ഏഴ് മാസം മുന്നേ പൈസ ഞാൻ എടുത്തെന്നും പറഞ്ഞാണ് ഇവർ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ആ പൈസ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അധികാരികൾ അതിൻ്റെ പലിശ മുഖേന എനിക്ക് ഇത്ര നാളത്തെ പലിശ പൈസ തരികയും വേണം.
പഞ്ചായത്ത് ഡയറക്ടർ, പട്ടികവർഗ വികസന ഓഫീസർ എന്നിവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് മനു. ലൈഫ് പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വീട് നിർമ്മാണം പൂർത്തിയാക്കിയ കുവലേറ്റം പാലപ്പള്ളിൽ ഓമന ദിലീപിനും അവസാന ഗഡുവായ നാൽപ്പതിനായിരം രൂപ ലഭിച്ചിട്ടില്ല. അംഗപരിമിതനായ ദിലീപും ഓമനയും പണം പലിശയ്ക്ക് വാങ്ങിയാണ് വീട് പണി പൂർത്തിയാക്കിയത്. Amrita News, Idukki.